ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ എ സി ത്രിലോകചന്ദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇരുമലർകൾ എന്ന തമിഴ് സിനിമയിൽ ശിവാജി ഗണേശനും കെ ആർ വിജയയും പത്മിനിയുമായിരുന്നു പ്രധാന അഭിനേതാക്കൾ. ആ സിനിമയിൽ ഒരു മഹാരാജൻ ഒരു മഹാറാണി ഇന്ത ഇരുവരുക്കും ഇവൾ കുട്ടിറാണി എന്നൊരു പാട്ടുണ്ട്. ശിവാജിയും കെ ആർ വിജയയും കൂടി മകൾ റോജാരമണിയെ കൊഞ്ചിക്കുന്നതാണ് പാട്ടിന്റെ രംഗം. ശിവാജിക്കു വേണ്ടി ടി എം സൗന്ദരരാജൻ പാടി. പാട്ടിന്റെ അവസാന ഭാഗത്ത് റോജാരമണിക്കു വേണ്ടി ശോഭയാണ് പാടിയത്. റോജാ രമണിയുടെ കയ്യിലുള്ള പാവക്കുട്ടിയും ഈ ഗാനരംഗത്ത് പാടുന്നുണ്ട്. പാവക്കുട്ടിക്കു വേണ്ടി പാടിയതാവട്ടെ പട്ടം സദൻ എന്ന അതുല്യ പ്രതിഭയായിരുന്നു. തിരുവനന്തപുരം പട്ടം സ്വദേശിയായ സദാശിവൻ മലയാളിക്ക് ഹാസ്യനടനും ഗായകനുമായ പട്ടം സദനാണ്. എന്നാൽ സിനിമയുടെ മാസ്മരിക ലോകത്തെക്കുറിച്ച് നിരന്തരം സ്വപ്നം കണ്ടു നടന്ന സദന്റെ തട്ടകം തിരുവനന്തപുരമായിരുന്നില്ല. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തോട് യാത്ര പറഞ്ഞ് അൻപതുകളിൽ സദൻ എത്തിയത് സിനിമയുടെ വാഗ്ദത്ത ഭൂമിയായ കോടമ്പാക്കത്തായിരുന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തമിഴ് malayalam സിനിമയുടെ ഭാഗമായി തീരാൻ പട്ടം സദന് കഴിഞ്ഞു. സിനിമയിലേക്കുള്ള യാത്രയിൽ പട്ടം സദനെ കൈപിടിച്ചു നടത്തിയത് സംഗീത സംവിധായകനായ എം എസ് വിശ്വനാഥനും തമിഴ് നടൻ ചന്ദ്രബാബുവുമാണ്. എം എസ് വിശ്വനാഥന്റെ സംഘത്തിലെത്തിയതോടെയാണ് പട്ടം സദന്റെ പുതിയൊരു മുഖം പ്രേക്ഷകർ കാണുന്നത്. അക്കാലത്ത് എം എസ് വിശ്വനാഥന്റെ മിക്ക പാട്ടുകളിലെയും പക്ഷിമൃഗാദികളുടെ ശബ്ദവും സ്പെഷ്യൽ ഇഫക്റ്റുമൊക്കെ നൽകിയത് പട്ടം സദനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പുറത്തുവന്ന നിത്യകന്യക എന്ന മലയാള സിനിമയിലെ കയ്യിൽ നിന്നെ കിട്ടിയാലൊരു കലാകാരിയാക്കും എന്ന ഗാനം പട്ടം സദനും ടി എസ് കുമരേശനും കൂടിയാണ് പാടിയത്. ജീവിക്കാൻ അനുവദിക്കൂ എന്ന ചിത്രത്തിനു വേണ്ടി യേശുദാസും സദനും പാടിയ അരപ്പിരിയിളകിയതാർക്കാണ് ആർക്കാണ് എന്ന ഗാനം അക്കാലത്ത് ഉത്സവ പറമ്പുകളിലെ റെക്കോർഡ് ഡാൻസിലെ പ്രധാന ഇനമായിരുന്നു. ഇരുന്നൂറിലധികം തമിഴ് malayalam ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും പട്ടം സദന്റെ ജീവിതം ആശാവഹമായിരുന്നില്ല. ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള കുടുംബം അല്ലലില്ലാതെ പോയത് ഭാര്യയ്ക്കുണ്ടായിരുന്ന ചെറിയ ജോലിയുടെ നേട്ടം കൊണ്ടായിരുന്നു. കിട്ടുന്ന പണമൊക്കെ ലക്കില്ലാതെ മദ്യം കഴിക്കാൻ ഉപയോഗിക്കുകയായിരുന്നു പട്ടം സദൻ ചെയ്തിരുന്നത്. വടപളനി മുരുകൻ കോവിലിനു പിന്നിലെ കുമരൻ കോളനിയിലായിരുന്നു സദന്റെ വീട്. മഴ പെയ്താൽ ഇടവഴി കുളവും തോടുമാവും. രാത്രിയായാൽ വീട്ടിലെത്താൻ ബുദ്ധിമുട്ടാകും. ഒരു രാത്രിയിൽ നല്ലവണ്ണം മദ്യപിച്ച് വീട്ടിലേക്ക് വരികയായിരുന്ന സദന് വഴിതെറ്റി. അയൽക്കാരുടെ സഹായത്തോടെ ഒടുവിൽ വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ വീട്ടിലേക്കുള്ള വഴിക്ക് പേരില്ലെന്ന വിവരം സദൻ മനസ്സിലാക്കുന്നത്. രാവിലെ ഒരു പലക കഷണത്തിൽ സദൻ തെരു എന്നെഴുതി വഴിയുടെ തുടക്കത്തിൽ സ്ഥാപിച്ചു. മഴ പെയ്തൊഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ ജീവനക്കാർ വന്ന് റോഡുകൾ മെച്ചപ്പെടുത്തി ടാറിട്ടു. സദൻ തെരു എന്നെഴുതിയ പലക കഷ്ണം മാറ്റി അവിടെ മഞ്ഞപ്പലകയിൽ കോർപ്പറേഷന്റെ പുതിയ ബോർഡും വന്നു. അതിലും ആ വഴിയുടെ പേര് സദൻ തെരു എന്നു തന്നെയായിരുന്നു എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വടപളനിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പട്ടം സദൻ അന്തരിച്ചത്. അന്ന് ആശുപത്രി ബില്ലുകൾ അടക്കാൻ പോലും ആ കുടുംബത്തിന് വകയില്ലായിരുന്നു. സഹപ്രവർത്തകർ പിരിച്ചെടുത്ത പണം കൊണ്ടായിരുന്നു ആശുപത്രിയിൽ നിന്ന് മൃതശരീരം പുറത്തെത്തിക്കാനായത്. അങ്ങനെ ജീവിതത്തെ നിസാരമായി തട്ടിക്കളിച്ചുകൊണ്ടാണ് പട്ടം സദൻ എന്ന കലാകാരൻ സിനിമാ ലോകത്തോട് യാത്ര പറഞ്ഞത്.